ആവർത്തന പുസ്തകം അഞ്ചാം അധ്യായം ഇരുപത്തിയാറാമത്തെ വാക്യം. ഞങ്ങളെപ്പോലെ യാതൊരു ജഡമെങ്കിലും തീയുടെ നടുവിൽ നിന്ന് സംസാരിക്കുന്ന ജീവനുള്ള ദൈവത്തിൻ്റെ ശബ്ദം കേട്ടിട്ട് ജീവനോടെ ഇരുന്നിട്ടുണ്ടോ? ദൈവത്തെ നേരിൽ കണ്ടിട്ടും ദൈവത്തിൻ്റെ ശബ്ദം നേരിൽ കണ്ടിട്ടും മരിക്കാതിരുന്ന ഒരു ജനസമൂഹത്തെയാണ് ഇസ്രയേൽ എന്ന പദം കൊണ്ട് അർത്ഥമാക്കുന്നത്. അവർ പറയുന്നത് തന്നെയാണ്, ദൈവത്തിൻ്റെ ശബ്ദം ഞങ്ങൾ കേട്ടു, ജീവനുള്ള ദൈവം ഞങ്ങളോട് സംസാരിച്ചു, പക്ഷെ ഞങ്ങൾ ഇന്നും ജീവനോടെ ഇരിക്കുകയാണ്. ഇരുപത്തിനാലാം വാക്യത്തിലും അത് പറയുന്നുണ്ട്, ദൈവം മനുഷ്യരോട് സംസാരിച്ചിട്ടും അവർ ജീവനോടിരിക്കുമെന്ന് ഞങ്ങൾ ഇന്ന് കണ്ടുമിരിക്കുകയാണ്. ദൈവത്തിൻ്റെ ശക്തമായ ദൂത് ജനത്തോട് ദൈവം പറഞ്ഞിട്ടും ആ ജനങ്ങൾ മരിക്കാതെ അവരെ സൂക്ഷിച്ച ഒരു ദൈവത്തിൻ്റെ പരിപാലനം എത്ര വലുതാണ്. ദൈവം നമ്മളെയും പരിപാലിക്കുന്ന പരിപാലനം ഓർത്താൽ എങ്ങനെ നന്ദി പറയുവാ പറയുവാൻ നമുക്ക് കഴിയില്ല. എങ്ങനെ നന്ദി പറയണമെന്ന് നമുക്കറിയില്ല. അത്രമാത്രം അനുഗ്രഹങ്ങളിലൂടെയാണ് ഓരോ ദിവസവും ദൈവം നമ്മളെയൊക്കെ നടത്തുന്നത്. ദൈവത്തിൻ്റെ ഈ വലിയ കൃപയും കരുണയും ഓർത്ത് ദൈവത്തോട് നമുക്ക് നന്ദി പറയാം. ദൈവം നമ്മെ സഹായിക്കട്ടെ.